തകരുന്ന നാറ്റോയെയാണ് നാം കാണുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം വലിയ തരത്തിലുള്ള മാറ്റങ്ങളാണ് ലോകരാഷ്ട്രീയത്തിലുണ്ടാവുന്നത്. അമേരിക്ക പതിറ്റാണ്ടുകളായി അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായി എടുത്ത അവരുടെ പൊതുവായതും കാലാകാലങ്ങളായി തുടർന്നു പോന്നിരുന്ന നിലപാടുകൾക്ക് വിരുദ്ധമായ നിലപാടാണ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിക്കുന്നത്. അത് വലിയ തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് അമേരിക്കയുടെ നയങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. യൂറോപ്പും അമേരിക്കയും തമ്മിൽ എക്കാലത്തും ഒരേ നിലപാട് സ്വീകരിച്ചിരുന്ന രണ്ട് ധ്രുവങ്ങളാണ്. രണ്ട് ധ്രുവങ്ങളിൽ ആണ് യൂറോപ്പും അമേരിക്കയും സ്ഥിതി ചെയ്യുന്നതെങ്കിലും നിലപാടിൽ അവരൊരേ മനസ്സായിട്ടാണ് മുന്നോട്ട് പോയത്. പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും തമ്മിലുള്ള ആ ഇഴുകിച്ചേരൽ മറ്റു രാജ്യങ്ങളെയും മറ്റു ഭൂഖണ്ഡങ്ങളെയും ഒക്കെ ഒറ്റപ്പെടുത്തിയിരുന്നു. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലും അറബ് മേഖലയിലും അവരെ വളർത്താതിരിക്കാൻ യൂറോപ്പും അമേരിക്കയും ഒരുപോലെ നിന്ന് കിണഞ്ഞ് പരിശ്രമിച്ചിരുന്നു. ലോകത്തിൻ്റെ മേധാവിത്വം അമേരിക്കയോ യൂറോപ്പോ മറ്റാർക്കും വിട്ടുകൊടുത്തതുമില്ല. സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുകൾക്ക് മുൻഗണന നൽകുന്ന രാജ്യങ്ങളാണ് മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും. പ്രത്യേകിച്ച് യൂറോപ്പിലെ എല്ലാ ശക്തികളും അങ്ങനെ തന്നെ. മുതലാളിത്തത്തിൻ്റെ വക്താക്കളായി അവർ ലോകം മുഴുവൻ അറിയപ്പെടുമ്പോഴും അവർ അവരുടെ രാജ്യത്ത് സോഷ്യലിസവും ഭരണഘടനയ്ക്കും മനുഷ്യാവകാശത്തിനും പിന്തുണ നൽകുന്ന ഒരു രീതിയാണ് നാം മുൻപേ മുതൽ കണ്ടുപോന്നിരുന്നത്. പക്ഷേ ഉക്രൈൻ യുദ്ധം, ഉക്രൈൻ റഷ്യ യുദ്ധം യൂറോപ്പിൻ്റെ കിടപ്പിനെ അല്ലെങ്കിൽ യൂറോപ്പിൻ്റെ നയത്തെ തന്നെ ബാധിച്ചു. ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ഉക്രൈനോട് ശത്രുത നിലപാട്, സെലൻസ്കിയെ വൈറ്റ് ഹൗസിലെ മാധ്യമ ചർച്ചയിൽ വെച്ച് തന്നെ നാണം കെടുത്തുന്ന ട്രംപിൻ്റെ ദൃശ്യങ്ങൾ ലോകത്തെല്ലായിടത്തും എത്തി. ഇത്ര പ്രത്യക്ഷമായി ഉക്രൈനോടുള്ള വിയോജിപ്പ് ഒരു അമേരിക്കൻ പ്രസിഡന്റും മുൻപ് നടത്തിയിട്ടില്ല. ഉക്രൈനോടെന്നല്ല, ഒരു യൂറോപ്യൻ രാജ്യത്തോടും അമേരിക്ക ഇത്ര വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചിട്ടില്ല. യൂറോപ്പിൽ യുദ്ധം ഉണ്ടാകരുതെന്നും യൂറോപ്പിൽ രക്തച്ചൊരിച്ചിലുണ്ടാകരുതെന്നും അവയെല്ലാം നടക്കേണ്ടത് അറബ് രാജ്യങ്ങളിലോ മിഡിൽ ഈസ്റ്റിലോ ആണെന്നുള്ള ഒരു തത്വത്തിലുള്ളൊരു ചിന്ത, ഒരു കൂടിയാലോചന മുൻപേ മുതൽ അമേരിക്കയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും അല്ലെങ്കിൽ പാശ്ചാത്യ ചേരിക്കുണ്ടായിരുന്നു. പക്ഷെ ട്രംപ് അതിനെല്ലാം പൊളിച്ചെഴുതുന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്. സെലൻസ്കിയെ ഒറ്റപ്പെടുത്തുകയും റഷ്യയെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ട്രംപിൻ്റെ നിലപാടും നയവും അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും തന്നെ ബന്ധത്തെ ബാധിക്കുന്നു. ഇനി ഉക്രൈന് യാതൊരു രക്ഷയുമില്ല. കാരണം യൂറോപ്യൻ രാജ്യങ്ങൾ ഉക്രൈൻ്റെ വിജയം ആഗ്രഹിക്കുമ്പോഴും അമേരിക്ക നൽകിയ ആയുധങ്ങളാണ് ഇസ്രായേലിനും ഉക്രൈനും ഒക്കെ സഹായകമായത്. ഇസ്രായേലിൻ്റെ കാര്യത്തിലും സ്ഥിതി മറ്റൊന്നല്ല സംഭവിക്കാൻ പോകുന്നത്. വെടിനിർത്തൽ നിർബന്ധപൂർവം ഇസ്രായേലിൻ്റെ തലയിൽ കെട്ടിവെച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. അത് ട്രംപിൻ്റെ നിലപാടാണ്. ട്രംപിൽ നിന്ന് കൂടുതൽ സഹായം പ്രതീക്ഷിച്ച ഉക്രൈനും ഇസ്രായേലും നിരാശപ്പെടുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം, അധികാരമേറ്റതിന് ശേഷം ട്രംപ് ആദ്യം പോയത് സൗദി അറേബ്യയിലാണ്. സൗദി ഭരണാധികാരികളുമായാണ് ആദ്യം അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയത്. മറ്റൊരു ലോകരാജ്യത്തിന് നൽകാത്ത ഒരു പദവിയും പിന്തുണയും അറബ് രാജ്യങ്ങൾക്കും മിഡിൽ ഈസ്റ്റിനും ട്രംപ് നൽകുകയാണോ എന്ന് സംശയിച്ചു പോകുന്നു. കാര്യം ട്രംപ് പാശ്ചാത്യവാദിയും ഒരുപക്ഷേ കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറയുന്ന ആളാണ് എന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ഉക്രൈനും ഇസ്രായേലിനും ഒക്കെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു ട്രംപ് വരുമ്പോൾ. ട്രംപ് തങ്ങൾക്കൊപ്പം നിന്ന് കൂടുതൽ ഭീകരമായി, ട്രംപിൻ്റെ തന്നെ വാക്കുകൾ പറഞ്ഞാൽ ഗസ നരകമാക്കുമെന്നൊക്കെയാണ് കരുതിയത്. പക്ഷെ കാര്യങ്ങൾ അങ്ങനെയല്ല പോകുന്നത്. അത് ഉക്രൈൻ്റെ ഓടുള്ള അമേരിക്കൻ നിലപാടിൽ നിന്ന് അല്ലെങ്കിൽ ട്രംപിൻ്റെ നിലപാടിൽ നിന്നും നമുക്ക് കൃത്യമായി വായിച്ചെടുക്കാം. ഇനി റഷ്യയുടെ മുമ്പിൽ ഉക്രൈൻ തോറ്റ് ഓടുകയല്ലാതെ മറ്റൊരു രക്ഷയുമില്ല. പാരമ്പര്യ പാശ്ചാത്യ സങ്കല്പങ്ങളെ അല്ലെങ്കിൽ ആ വിശ്വാസ പ്രമാണങ്ങളെ, ആ പിന്തുണകളെയെല്ലാം ട്രംപ് ഭേദിക്കുകയാണ്. അറബ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്ക് ഒരുപോലെ പ്രാധാന്യം നൽകുന്നു. കാരണം ലോകത്ത് ട്രംപ് ഒരു വലിയ ബിസിനസ്മാൻ തന്നെയാണ്. കേവലം ലോകരാജ്യങ്ങൾക്കിടയിൽ യാതൊരു പിന്തുണയില്ലാത്ത ഉക്രൈനെയോ ഇസ്രായേലിനോ പിന്താങ്ങി വലിയ അറബ് മിഡിൽ ഈസ്റ്റ് സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന പിന്തുണ കളയണ്ട എന്ന് തന്നെയാണ് ട്രംപ് കരുതിയിരിക്കുന്നത്.